ഏലപ്പാറ മൃഗാശുപത്രിക്ക് സമീപം നിർമ്മിച്ച കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നു. കർഷകർക്ക് ഉപകാരപ്രദമാം വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായാണ് കെട്ടിടം പണി കഴിപ്പിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ചതല്ലാതെ ഈ കെട്ടിടം ഒന്നിനും തുറന്നു കൊടുത്തിട്ടില്ല.
ഏലപ്പാറ മൃഗാശുപത്രിക്ക് സമീപമാണ് കെട്ടിടം പണിതത്. നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇത് പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് ആയിട്ടില്ല. കർഷകർക്ക് പ്രയോജനകരമാം വിധം സെമിനാറുകൾ ഉൾപ്പെടെ നടത്തുന്നതിനായിട്ടാണ് കെട്ടിടം പണികഴിപ്പിച്ചതെങ്കിലും ഇനിയും ഇത് തുറന്നു നൽകിയിട്ടില്ല. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുകയാണ്. കെട്ടിടത്തിനുള്ളിലുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിക്കാതെ കിടന്ന് നശിക്കുകയുമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട പൊതു ആവശ്യങ്ങൾക്കായി ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതിൽ ഒരു നടപടിയും ബന്ധപ്പെട്ട അധികൃതർ എടുത്തില്ല എന്നും ആളുകൾ പറയുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടം പ്രയോജനപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഏലപ്പാറ പഞ്ചായത്ത് ഭരണസമിതിയും ആവശ്യപ്പെട്ടു.
ഈ കെട്ടിടം ഇങ്ങനെ നശിച്ചു പോകുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒന്നെങ്കിൽ അത് മൃഗസംരക്ഷണ വകുപ്പ് മാസത്തിലൊരിക്കലെങ്കിലും ഒരു പരിശീലന പരിപാടി കർഷകർക്കുള്ളത് നൽകുകയും അതുപോലെ ഇവിടുത്തെ കർഷകരെ മൃഗസംരക്ഷണ മേഖലയിലേക്ക് അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മേഖലയിലേക്ക് എത്തിക്കുവാൻ വേണ്ട ഉതകുന്ന രീതിക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തി കർഷകരെ ഈ എല്ലാ എല്ലാവിധ കാർഷിക പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ മൃഗസംരക്ഷണ മേഖലയ്ക്ക് ഉതകുന്ന രീതിക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കെട്ടിടം നശിച്ചു പോകുന്നതാണെന്ന്.
ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് കെടുകാര്യസ്ഥതയാണ് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Idukki vision news, Elappara.